Ashwin case Tata Tata Tata. നാളെ വരണേ. ഓക്കെ, നാളെ കാണാം. I am marriage you. Okay. കാണികളെ കളി കൈക്ക ഇറങ്ങി ലൈക്ക് അടിക്കുക, അതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ലൈക്ക് അടിക്കുക. ഓക്കെ, വരണം. ബേബി അക്ക சாப்பிட்டுங்களா? துர்காதேவி ஹாய் அக்கா, சாப்பிட்டுங்களா? அப்படி நான் சாப்பிட்டாச்சு. நீங்கள் என்ன சாப்பிட்டியா? எங்கே இருக்குது தமிழ்நாடுல? നാഗരാജ് നാഗു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് ബ്രോ, ഹായ്. എൻ്റെ മാമാടെ ഷോപ്പുണ്ട് എന്ന് മുന്നേ പറഞ്ഞു അരുണിമ, എല്ലാം മറക്കുന്നു വേഗം, അതെന്താ ഇങ്ങനെ? ഇപ്പോൾ നമ്മളെ ഓർക്കുന്നില്ല എന്നുള്ള സുഹൃത്താണെന്ന് മനസ്സിലായി എനിക്ക്. മാമയുടെ മക്കളൊക്കെ അവിടെ പഠിക്കുന്നതല്ലേ പറഞ്ഞു, ഷോപ്പുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ഞാനങ്ങനെ മറക്കത്തില്ല ബ്രോ, ഓർമ്മയുണ്ടാവും. അവിടെ പോയാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടോ? അത് പറയ്, നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടോ? ഷെരീഫ് മുഹമ്മദ് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi, please joining insta joining in. ആ ദുർഗാദേവി തെങ്കാശി, തെങ്കാശിനാ? ഓക്കെ. ഷെരീഫ് മുഹമ്മദിനോട് ഞാൻ ഹായ് പറഞ്ഞായിരുന്നോ? Hi. Vishnu DP hi, hello. അവിടെ ഷോപ്പുണ്ട് മാമാക്ക്. ഓക്കെ. മണികണ്ഠൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷോപ്പുണ്ടെന്ന് മനസ്സിലായി. ഞാൻ അവിടെ പോയാൽ എനിക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുമോ എന്നാണ് ചോദിച്ചത്. കിട്ടുമോ? ബാദുഷ ഹസീനന്റെ പേര് പറഞ്ഞാൽ മതിയോ? ബാദുഷ ബ്രോന്റെ പേര് പറഞ്ഞാൽ മതിയോ? വിഷ്ണു DP ഒരു ഹായ് പറയോ? വിഷ്ണു ബ്രോയ്ക്ക് എൻ്റെ ഒരു ഹായ്, വലിയ ഹായ്, വലിയ ഹായ്. മരുവ ഹായ് ബേബി ഹായ്. മീനു ആന്റണി സുഖം കൂടും പോയി കിടന്നുറങ്ങുതല്ലേ. മീനു അന്തോണി, മീനു അന്തോണി ഇഷ്ടമല്ലെങ്കിൽ സ്ട്രീമിങ്ങിൽ കയറാതിരിക്കാം. ഈ കയറുകയും ചെയ്തിട്ട് ഇമാതിരി ടോക്ക് ഇവിടെ പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ.
പിന്നെന്താ പിന്നെന്താ പിന്നെന്താ? പോകുന്ന ദിവസം പറ, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല ബ്രോ, ഒരു കാര്യം ചെയ്യും ബ്രോ, ഖത്തറിലാന്നല്ലേ പറഞ്ഞ? ഖത്തറിന്ന് ഇങ്ങോട്ട് വരുമ്പം പറ, അന്നേരം ഞാൻ ആ റെസ്റ്റോറൻറ്റിലേക്ക് ഒരുമിച്ച് പോവാം. എന്ത് പറയുന്നു? നന്ദു വിജയൻ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ചെയ്താൽ റിപ്ലൈ ഇല്ല. ഇൻസ്റ്റാഗ്രാം നന്ദു ബ്രോ അയച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇന്ന് കുറച്ച് മുമ്പാണ് ഞാൻ എല്ലാ മെസ്സേജും ക്ലിയർ ചെയ്തത്, എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റയിലെ ID Arunimatechy എന്നാണ്. അതിൽ ഹായ് അയച്ചാലൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. നന്ദു bro okay. Karthik, ആരും ലൈക്ക് അടിക്കാത്ത എന്താ? അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ള. ലൈക്ക് അടിക്കാത്ത എന്താ? നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ ഇല്ലയോ? ഇഷ്ടമല്ലേ നമ്മുടെ ലൈവ് സ്ട്രീമിങ് ഇഷ്ടമാണോ? പിന്നെ ഓർഡർ ചെയ്തോ കാർത്തിക് ബ്രോ? എന്തെങ്കിലും ഓർഡർ ചെയ്തോ കഴിക്കാൻ? എന്തായി, എന്താണ് അവസ്ഥ?